നവാഗതനായ മുജീബ് ടി മുഹമ്മദ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന anjaam vedham എന്ന ചിത്രം തിയേറ്ററുകളിലെത്തുകയാണ്. TM പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹബീബ് അബൂബക്കറാണ് ഈ സിനിമയുടെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം സാഗർ അയ്യപ്പൻ.
സത്യം പറഞ്ഞാൽ ഇതൊരു പ്രണയകഥയാണ്. പ്രണയകഥയെന്ന് പറയുമ്പോഴത്തേക്കും ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഒരു പ്രണയകഥ പറയുമ്പോഴത്തേക്കും അവിവാഹിതരായ ആളുകളായിരിക്കും പ്രണയിക്കുന്നത്. ഇതിൽ അവിവാഹിതനായ യുവാവും ഡൈവോഴ്സായ സ്ത്രീയും തമ്മിലുള്ള പ്രണയമാണ്. ഒരു കുട്ടിക്കാലത്തെ പ്രണയം ഉണ്ടായെങ്കിലും ആ സ്ത്രീ 18 വയസ്സായപ്പോൾ കല്യാണം കഴിക്കേണ്ടി വന്നു. അതിനുശേഷം ആ പെൺകുട്ടി തന്നെ സ്വന്തം ഭർത്താവിനെ ഫസഹ് ചെല്ലുക. ഫസഹ് ചെല്ലുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ മുസ്ലിം ആചാരപ്രകാരം തലാക്ക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് പുരുഷൻ സ്ത്രീയെ ഡൈവോഴ്സ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. അതുപോലെ സ്ത്രീക്കും അതുപോലെ അങ്ങനെ തന്നെ ചെയ്യാം. അതാണ് ഫസഹ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഫസഹ് ചെയ്താണ് നായിക. ആ നായികയും നായകനും തമ്മിലുള്ള പ്രണയമാണ് സിനിമ. പിന്നെ അതിൻ്റെ ഇടയിൽ നടക്കുന്ന ഒരു കൊലപാതകവും അതിൻ്റെ അന്വേഷണവും, അതാണ് സിനിമ.
പുതുമുഖമായിട്ടുള്ള വിഹാൻ വിഷ്ണുവാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തമിഴിലൂടെ ശ്രദ്ധേയയായ സുനിലക്ഷ്മിയാണ് ഇതിലെ നായിക.
ഇതിൻ്റെ കഥാപാത്രം സത്താർ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു ഉഴപ്പനാണെന്നുണ്ടെങ്കിലും ജീവിതത്തിൽ പക്ഷെ നാട്ടുകാർക്കും കൂട്ടുകാർക്കും കുടുംബത്തിനും വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നൊരു വ്യക്തിയാണ്. ചില രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും മറ്റ് കാര്യങ്ങൾക്ക് സ്വന്തം കാര്യത്തിൽ ഉഴപ്പാണെങ്കിൽ പോലും പിന്നെ ആള് നല്ല പ്രണയിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ആ കഥാപാത്രം അങ്ങനെ അങ്ങ് പോന്നു.
ഓക്കെ. നമ്മുടെ ഈ സിനിമയിൽ ഒരു വിപ്ലവം വരുന്നു എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ കാണുന്നുണ്ട്. അപ്പൊ അതെന്ത് വിപ്ലവമാണെന്നാണ്?
ആക്ച്വലി ഈ പടത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീമെയിൽ സബ്ജക്റ്റാണിത്, anjaam vedham എന്ന് പറയുന്നത്. ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. അത് ഫസഹ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റുണ്ട്. അത് മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർക്കുള്ള വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ ആ ആ
അതിനെപ്പറ്റി അധികം ആൾക്കാർക്ക് അറിയില്ല അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ്. ഞാൻ തന്നെ ഈ പടത്തിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഇതിനെപ്പറ്റി അറിയുന്നത്.
ഉം ഉം.
അങ്ങനൊരു കോൺസെപ്റ്റിനെ പറ്റി അറിയാത്തതുകൊണ്ട് ഇത് ഈ സിനിമയിലൂടെ പുറത്തു വിടുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ പറയുന്ന രീതിക്ക് ആകുമായിരിക്കാം, എനിക്ക് അറിയില്ല. അങ്ങനെ
ഓക്കെ. നോർമലി ഇപ്പം ഈ ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്റ്റ് എടുക്കുന്നത് ജനങ്ങളിലേക്ക് കൂടുതൽ സ്വാധീനിക്കാനാണ് എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടോ?
ജനങ്ങളിലേക്ക് കൂടുതൽ സ്വാധീനിക്കാനാണ് എന്നില്ല, അവർക്ക് അവരുടേതായ റൈറ്റ്സ് കിട്ടണം. ചില ഫാമിലിയിലൊക്കെ ഭയങ്കര ഒതുക്കി, പേരൻസ് ഒതുക്കി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട്.
ഉം.
ഇപ്പം എനിക്കൊരു ഷർട്ട് ഇടുമ്പോൾ ഞാനിങ്ങനെ ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ തുറന്ന് കുറച്ച് അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടം ഉണ്ടായിരിക്കുമല്ലോ, അത് നമുക്ക് കിട്ടാതെ വരുമ്പോൾ അത് നമുക്കുണ്ടാക്കുന്നൊരു ഫ്രസ്ട്രേഷനുണ്ട്. അപ്പോൾ അവർക്കും അവരുടെ സൈഡിൽ അതിൻ്റേതായ രീതിയിൽ എന്തെങ്കിലും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ചില റൈറ്റ്സ് കിട്ടണം. നമ്മ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് സൊസൈറ്റിയിൽ. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ മെസ്സേജായി കൊടുക്കുമ്പോൾ അത് ഉപകരിക്കട്ടെ.
ഏറെ ദുരൂഹതകൾ നിറഞ്ഞ കഥാസന്ദർഭങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു മൾട്ടി ജോണർ ചിത്രമാണ് anjaam vedham. കട്ടപ്പനയിലും സമീപ പ്രദേശങ്ങളിലുമാണ് ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഞാൻ ആക്ച്വലി അഷ്റഫ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇത് കൈൻഡ് ഓഫ് ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് ആക്ച്വലി, ബട്ട് ഒരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ് ആക്ച്വലി. നമുക്ക് കുറച്ചൊരു എന്താ പറയുക, ഒരു യൂഷ്വലി എന്ന് കാണുന്നതിനേക്കാളും കുറച്ചൊന്ന് ഇൻഡെപ്തായിട്ട് ഇറങ്ങി നമുക്കൊന്ന് പെർഫോം ചെയ്യാനുള്ളൊരു കൈൻഡ് ഓഫ് ക്യാരക്ടറായിരുന്നു അത്. അതാണ് നമ്മൾ ആ ക്യാരക്ടറോട് ഇൻട്രസ്റ്റ് ആവുകയും പിന്നെ അതിലേക്ക് ഇറങ്ങാനുള്ളൊരു ഡിസിഷൻ എടുക്കുകയും ചെയ്യുന്നു.
അമർനാഥിന്റെ ആദ്യത്തെ ഫിലിമാണോ ഇത്?
ഇല്ല, എൻ്റെ സെക്കൻഡ് മൂവിയാണ്. പിന്നെ ഫസ്റ്റ് മൂവി സൺ ഓഫ് Alibaba 41-ാമനെന്നായിരുന്നു. അപ്പോൾ അതിൽ ഒരു ലീഡ് ക്യാരക്ടറാണ് ചെയ്തത്. ഇപ്പോൾ സെക്കൻഡ് മൂവി വന്നപ്പോഴത്തേക്ക് എനിക്ക് ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതാണ് നമ്മളത് എടുക്കാനുള്ള ഒരു ചലഞ്ചിങ് സംഭവം ഉണ്ടായിരുന്നു അതിൽ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇപ്പൊ ഈ anjaam vedham എന്ന് പറയുമ്പോ അതിനകത്ത് ഒരു ടാഗ് ലൈൻ ഉണ്ട്, വിപ്ലവം വരുന്നു, വിപ്ലവം വരുന്നു എന്നുള്ള ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു.
റെവല്യൂഷൻ ബിഗിൻസ്.
അപ്പൊ എന്താണ് വിപ്ലവം?
ഓരോ ആൾക്കാർക്കും ഓരോ തരമാണ് വിപ്ലവം. ഇപ്പം എൻ്റെ വിപ്ലവമായിരിക്കില്ല താങ്കളുടെ വിപ്ലവം.
ഓക്കെ,
പക്ഷെ ഇതിന് ഈ സിനിമയ്ക്കൊരു കോണ്ടന്റ് തരാനുണ്ട്, ഒരു എന്താ പറയുക, ഒരു വിഷയം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്. അത് നമ്മുടെ ഡയറക്ടറിൻ്റെയും അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെയും ഒരു റെവല്യൂഷനാണ്. നമ്മൾ യൂഷ്വലി ശ്രദ്ധിക്കപ്പെടാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ യൂഷ്വലി ഡിമാൻഡ് ചെയ്യുന്നു, നമ്മളല്ല, ഒരുവിധപ്പെട്ട ജനങ്ങൾ, ഒരു വിഭാഗം ജനങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നു, എന്നാൽ അധികം അതിനെപ്പറ്റി സംസാരിക്കാത്തതോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാത്തതോ ആയിട്ടൊരു സബ്ജക്റ്റ്, അതിനെ ഒരു സ്ക്രിപ്റ്റ് ആക്കുകയും അതുവഴി ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ അതിനെ നമുക്കൊരു സിനിമയാക്കി ആ ഒരു വിഭാഗം ജനങ്ങളുടെ കാര്യങ്ങളും അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒന്ന് സ്ക്രീനിൽ കൊണ്ടുവരിക എന്നുള്ളൊരു അറ്റംപ്റ്റാണ് ഈ സിനിമയിൽ നടത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു യൂഷ്വൽ ഹ്യൂമൻ ബീയിങ്ങിന് സാധാരണ ഒരു നോർമലായിട്ടുള്ള ആൾക്ക്, എന്നെപ്പോലെ നോർമലായിട്ടുള്ള ആൾക്ക് വരുന്ന ഇമോഷൻസ് അല്ല ഈ ക്യാരക്ടറിനുള്ള, അഷ്റഫ് എന്ന് പറയുന്ന ക്യാരക്ടറിനുള്ളത്.
സൈക്കോ ആണോ?
സൈക്കോ നമുക്ക് എപ്പോഴും എന്തൊരു വേർഡിനും എന്തൊരു ക്യാരക്ടറിനും ഒരു എക്സ്ട്രാ ഇമോഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ സൈക്കോട്ട് റെഫർ ചെയ്യും. ഇനവേ അങ്ങനെയാണെങ്കിൽ സൈക്കോ ആണ്. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം അയാൾക്ക് ഒരു ലക്ഷ്യബോധമുണ്ട്, അയാൾക്ക് ടാർഗറ്റ് ഉണ്ട്, അയാൾ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്, എന്ത് രീതിയിലാണ് ചിന്തിക്കുന്നത്, എല്ലാ ക്ലാരിറ്റിയുള്ള വ്യക്തിയാണ്. പക്ഷേ അയാളുടെ സ്വഭാവം കാണുമ്പോൾ നമുക്ക്, കാരണം പ്രഡിക്റ്റബിൾ അല്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. വിത്തിൻ സെക്കൻഡ്സ് ഇങ്ങനെ അയാളുടെ ക്യാരക്ടർ മാറും. ആ ക്യാരക്ടർ I mean അയാളുടെ മൂഡ് മാറും. അതാണ്. അപ്പോൾ അത് നമുക്ക് സ്ക്രീനിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയായിരുന്നു.
ഈ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ജോജി തോമസ് ആണ്.
ഇതിനകത്ത് 3 സോങ്സും 3 ഡിഫറെൻറ്റ് ജോണേഴ്സിലെ പാട്ടാണ്. അപ്പം ആദ്യത്തെ ഞാൻ പറഞ്ഞു, രണ്ടാമത്തതൊരു സാഡ് സോങ് ആണ്. ആ സോങ് എഴുതിയിരിക്കുന്നത് എൻ്റെ പിന്നെ സൗമ്യരാജ് എന്ന് പറഞ്ഞ പുതിയൊരു എഴുത്തുകാരിയാണ്, പാടിയത് ചിത്രചേച്ചിയാണ്. അപ്പം അത് അതിനു മുമ്പ് ഒരു 2-3 സിംഗേഴ്സ് നമ്മൾ പുതുമുഖങ്ങളെ തന്നെ വെച്ച് ചെയ്യിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. നമ്മുടെ ക്രൂവിന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ചിത്രചേച്ചിയെ കൊണ്ട് പാടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പിന്നെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ആ സോങ്ങിൻ്റെ ആ ഒരു റേഞ്ചിലേക്ക് ആരും എത്തുന്നില്ല. അപ്പോൾ അത് പിന്നെ അതിനുശേഷം പിന്നെ ചിത്രചേച്ചി തന്നെ നന്നായിട്ട് പാടിത്തന്നു. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് പാട്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം. നമുക്ക് ആ ഒരു നമ്മളെന്ത് ഫീൽ ആഗ്രഹിക്കുന്നു അതിനേക്കാളൊരു മുകളിലാണ് നമുക്ക് തിരിച്ചു കിട്ടുക. ഇപ്പം ആ ഒരു എക്സ്പീരിയൻസാണ് അത്. പിന്നെ നമ്മൾ പാടിക്കൊടുക്കുന്നത് എന്താണോ അത് റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു സിംഗറും കൂടി ആവണമല്ലോ. അതെന്തായാലും ചിത്രചേച്ചി വളരെ മനോഹരമായിട്ട് പാടിയേക്കുന്നത്. ചിത്രചേച്ചി അത് ഇൻസ്റ്റ ഒരു പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു.
നിലവിലെ ജാതിമത രാഷ്ട്രീയ സാഹചര്യങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സാറ്റയർ കൂടെയാണ് ഈ ചിത്രം.
ശരിക്ക് ഒരു റൊമാൻറ്റിക് ത്രില്ലറാണ് സിനിമ. പക്ഷേ ഇതിൽ പൊളിറ്റിക്സ് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. കാരണം ആ സിനിമയിലെ സസ്പെൻസ് പൊളിറ്റിക്സായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടികളും ഭരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കത് അപ്പോൾ പൊളിറ്റിക്സ് പറയാണ്ട് ഇപ്പോഴത്തെ, അതായത് ആ കൊറോണ കാലഘട്ടത്തിലെ പൊളിറ്റിക്സ് പറയാണ്ട് സിനിമ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിലെ പൊളിറ്റിക്സിലേക്ക് ഇത് പോയേക്കണത്.
സ്വലാത്തുള്ള സലാമുള്ള മീനാരം കൺതുറന്നു സുബഹി ബാങ്കൊലിയാ. സലാത്തുള്ള സലാമുള്ള വിവാദം നിന്നെ എഴുതി സൗരദീപ്തികളാ. പതുക്കെ കൂടൊഴിഞ്ഞും കുളിരകന്നും കൂടൊഴിഞ്ഞും കിഴക്കേ ദിക്കിലാളും പുതുവെളിച്ചം ചിറകടിച്ചും ദിനത്തിൻ പിറവിയായി പ്രകൃതിയാകെ പുതിയതായി തുറക്കാം നേരിലേക്കായി മാനസത്തിൻ ജാലകങ്ങൾ. സ്വലാത്തുള്ള സലാമുള്ള മിനാരം കൺതുറന്നു സുബഹി ബാങ്കൊലിയാ. ഇലാഹിൽ മുഖമുയർത്തും മല ജപമണികളെന്നുമി പുഴ സജലമി താഴ്വര. പൂവാക ജ്വാല ചിന്നും വാനം കോടക്കാറിറങ്ങും ലയം കാറ്റൊഴുകുന്നിതാ. ഇതളരികിൽ മഞ്ഞിൻ നൃത്തം പ്രിയതരമ പൂവിൻ ഗന്ധം ഈ ജീവിത ഗാനധാരയിലാഴ്വതിൽ പരമെന്തു ധന്യതയോ. സ്വലാത്തുള്ള സലാമുള്ള വിഭാതം നിന്നെ എഴുതി സൗരദീപ്തികളാ.